ആ ഒരു ആട്ടോ ഓടിക്കൊണ്ട് വന്ന് നിന്ന് ആ പുക ചുമ്മാതെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ പറ്റില്ല. എന്ത് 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 നടക്കുമെന്ന് അറിയാൻ പറ്റില്ല. അങ്ങനെ ചൂടായി നിൽക്കുകയാണ്. ആ ഇല്ല, ആ ഇപ്പോൾ ആരോ വന്ന് അത് റെഡിയാക്കി കാര്യം പറഞ്ഞു കൊടുത്ത് അയാൾ ഓഫ് ചെയ്തു. ആ ഇപ്പോഴെല്ലാം ഇങ്ങനെ തന്നെ, എന്താണെന്നൊരു പിടിയില്ല. ഞങ്ങളൊക്കെ വിചാരിച്ചു തീ കത്തുമെന്ന്, പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല. ആ ഹൈവേയിലാണ്, ഹൈവേയിൽ തിരുവല്ല ഹൈവേ, ആ പാലം കയറും തൊട്ട് മുമ്പായിട്ട്.